ആ ഒരു ഹൊറർ ബേസ്ഡ് ആണല്ലോ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ്സ് ഫീൽ ചെയ്തിരുന്നോ?
ഹായ്.
ചിത്തനിയുടെ ഒരു ഇതിൽ ആ ഇവന്റ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
റിലീസിന് വേണ്ടിയിട്ടുള്ള yes
അതാണോ ഈ ടീഷർട്ടിൽ കാണുന്ന ഹനുമാനും ഒക്കെ കാര്യങ്ങളൊക്കെ? ഹ്യൂമൻ ആണ്, ഹ്യൂമൻ കൈൻഡ് ആണ്, ഹ്യൂമൻ കൈൻഡ് ആണോ?
yes yes yeah of course, നമ്മളെല്ലാവരും. അപ്പൊ ഇങ്ങനെ ഒരു ബ്രാൻഡ് എൻ്റെ ഫ്രണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ,
അപ്പോൾ he send me, അയാളൊരു എഫേർട്ട് എടുത്ത് കൊറിയർ എടുത്ത് എനിക്ക് അയച്ചു തന്നു. സോ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു, എന്താ പറയുക, what I can is wear this. ഞാൻ അങ്ങനെ ചെയ്ത.
ചെയ്തതാണ്. ഓക്കെ, chithini അപ്പൊ ഇറങ്ങാൻ പോവാണ്, റിലീസിന് എത്തിയിരിക്കുകയാണ്.
അതെ.
അപ്പൊ ചിത്തിനിയെ കുറിച്ച് എന്താണ്, മീൻസ് ചെയ്തപ്പോ അങ്ങനെ ആ ഒരു ഹൊറർ ബേസ്ഡ് ആണല്ലോ, അപ്പൊ അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ്സ് ഫീൽ ചെയ്തിരുന്നോ ചെയ്തപ്പോ?
ഏഹ് എനിക്ക് ഇത് ഈ, ഏഹ് പുള്ളി ഇത് എന്നെ ഇഷ്ടപ്പെട്ട ഒരു ഫാക്ടർ എന്ന് വെച്ചാൽ, പൊതുവെ ചിലപ്പോ ഈ ഹൊറർ സബ്ജക്ട് എന്ന് പറഞ്ഞാൽ പ്യോർ ആ ഒരു ട്രീറ്റ്മെന്റ് മാത്രമായിട്ട് മാറാം. ചിലപ്പോൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മാത്രമേ ആ തിയേറ്ററിൽ കയറിയാൽ അല്ലെങ്കിൽ ഓൺലൈൻ കയറി ഇഷ്ടപ്പെടുള്ളൂ. പക്ഷെ ഇതില് ഫാമിലി ഡ്രാമയുണ്ട്, റൊമാൻസ് ഉണ്ട്, നല്ല പാട്ടുകളുണ്ട്. അപ്പൊ എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരും കേറ്റർ ചെയ്യുന്ന രീതിയിലാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ കേട്ടപ്പോൾ. പിന്നെ എനിക്ക് ഏഹ് ഇത് റിലീസായി ഫൈനൽ ഔട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം ടെക്നിക്കൽ വൈസ് ബ്രില്യന്റ് വർക്ക് ആവശ്യമുള്ളതാണ്. സോ I think നന്നായിട്ട് വരും. Yeah.
നന്നായിട്ട് വരും. സോ ഇതിന്റെ നമ്മുടെ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാർ ആണല്ലോ ഡയറക്ട് ചെയ്തത്.
ആ
അപ്പം നമ്മൾ അതിനകത്ത് ഒരുപാട് നയൻറ്റീസിലെ കിഡ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ സമ്മാനിച്ച സ- ആളാണ്.
അതെ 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 അതെ
അപ്പം ആ- അത് അത് ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ? I mean ചെയ്യുമ്പോൾ മ്യൂസിക്കും കാര്യങ്ങളും.
ഇത് ഓഫ് കോഴ്സ് സാറിന്റെ ആ ഒരു പഴയ കാലത്ത് ആ, ഒരു വർക്ക്, ഒരു ആൽബം വെച്ച് നമ്മൾ ഇന്ന് സംസാരിപ്പിക്കാനായിട്ട് മലയാളിയുടെ ടേസ്റ്റ് അറിയാവുന്ന ഒരാളാണ്.
അതെ അതെ.
അപ്പൊ ഈ സിനിമയാണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ള മലയാളിയുടെ ടേസ്റ്റ് അറിയാവുന്ന ഒരാള് ചിലപ്പോ, എന്താ പറയാ, നമ്മൾ പറയില്ലേ, നമുക്കൊന്നും ചിലത് വർക്കൗട്ട് ആവുമെന്ന് തോന്നാത്ത ലോഗോ ആയിരിക്കാം, ചില ബ്രാൻഡ് ആയിരിക്കും, ഇത് കയറി വർക്കൗട്ട് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ അതിന്റെ ഒരു ടെക്നിക്ക് അറിയായിരിക്കും. അപ്പൊ പറഞ്ഞ പോലെ ചില കാര്യങ്ങൾ എനിക്കോ നിങ്ങൾക്കോ കാണുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തത് പുള്ളി ചെയ്ത് അത് വർക്കൗട്ട് ആക്കിയിട്ടുണ്ട്.
ഉം.
സോ ഞാനും പ്രതീക്ഷിക്കേണ്ട ഇതിന്റെ റിസൾട്ട് എന്താണെന്ന് അറിയാനായിട്ട്.
അതെ അതെ ഓക്കെ.
യെസ്,
സോ ഇതിനകത്ത് ചെയ്ത ക്യാരക്ടർ ഒരു പോലീസ് ഓഫീസറാണ്.
ഒരു പോലീസ് ഓഫീസറാണ്. യെസ്.
അപ്പം ആ, കിട്ടുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ ഇങ്ങനെ ആ, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണല്ലോ, മീൻസ് വെറൈറ്റീസ് ആണല്ലോ ചെയ്യുന്നത്.
ആ ഹാ അതെ അതെ.
അതെന്താ സെലക്ട് ചെയ്ത് അങ്ങനെ നോക്കി നോക്കി എടുക്കുന്നതാണോ?
അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ സെലക്ട് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് കിട്ടാറില്ല.
കിട്ടാറില്ല.
ഞാൻ എനിക്ക് പേടിയില്ല. ഇപ്പൊ ന- ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് പോലീസ് ഓഫീസർ. ചില ആൾക്കാർ പറയും അങ്ങനെ മൂന്ന് പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നീ ഫീൽഡ് ഔട്ടായി പോകും. എനിക്ക് അങ്ങനെ പേടിയില്ല. ഞാൻ അങ്ങനെ ഒരു കച്ചവടമായിട്ട് കണ്ടു വന്നതല്ല. എന്നെ ഒരാള് ഇത്ര കോടികൾ മുടക്കി ആ ലീഡ് ക്യാരക്ടർ ചെയ്യാൻ അയാൾ കൺവിൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്റെ ചിന്തേനേക്കാൾ എന്റെ റിസ്കിനേക്കാൾ എത്ര വലുതാണത്. സോ എനിക്ക് അവസരമായിട്ടാണ് ഞാൻ കാണുന്നത്. This an opportunity for me, I am doing it. Yeah,
So all the best for your coming projects and chithini എന്തായാലും വളരെ വ- വിജയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
thank you dear, thank you so much.
അതുപോലെ thank you so much for <laughs> ശരി, ഓക്കെ.
Thank you. ശരി, റൈറ്റ് റൈറ്റ്.